ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി Bihar ഇൽ വോട്ടർ അധികാർ യാത്രയുടെ സമാപനം. പട്നയെ ഇളക്കിമറിച്ചായിരുന്നു ഇന്ത്യ സഖ്യ നേതാക്കളുടെ മഹാറാലി. പ്രതിഷേധം Bihar ഇൽ മാത്രം ഒതുങ്ങില്ലെന്ന് Rahul Gandhi മുന്നറിയിപ്പ് നൽകി. Bihar ഇൽ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ താഴെയിറക്കുമെന്ന് RJD നേതാവ് തേജസ്വി യാദവും പറഞ്ഞു.
വോട്ട് കള്ളന്മാർ കസേര ഒഴിയണമെന്ന മുദ്രാവാക്യമുയർത്തി Rahul Gandhi നയിച്ച വോട്ടർ അധികാർ യാത്രയ്ക്ക് ആവേശകരമായ സമാപനം.
लेके रहेंगे अधिकार हम, जन जन अधिकार, घर घर अधिकार।
16 ദിവസം, 25 ജില്ലകൾ, 110 നിയമസഭാ മണ്ഡലങ്ങൾ. Bihar രാഷ്ട്രീയത്തെ ഉഴുതുമറിച്ചാണ് ഇന്ത്യാ സഖ്യത്തിന്റെ വോട്ടവകാശ യാത്ര അവസാനിച്ചത്.
और सारे के सारे नए वोट BJP के अलायंस के खाते में गए।
क्या लोकतंत्र को खत्म होने देना है? क्या संविधान को खत्म होने देना है?
പട്നയിലെ ഗാന്ധി മൈതാനിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയോടെ തുടങ്ങിയ യാത്രയിൽ പതിനായിരങ്ങളാണെത്തിയത്. അംബേദ്കർ പാർക്കിലെ സമാപന സമ്മേളനത്തിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, തൃണമൂൽ പ്രതിനിധി യൂസഫ് പഠാൻ, MA baby, D രാജ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
Bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു കൂടിയാണ് യാത്രയിലൂടെ ഇന്ത്യ സഖ്യം തുടക്കമിട്ടിരിക്കുന്നത്. ഇക്കണ്ട ആൾക്കൂട്ടവും വോട്ടുചോരി ആരോപണവും തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ. പട്നയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം reporter Adil Palode, in reporter Bihar.